ഉത്തരാധുനിക മലയാള സാഹിത്യത്തിലെ ശ്രദ്ധേയരായ കവികളിൽ ഒരാളാണ് വീരാൻകുട്ടി. പ്രകൃതിയിലേക്ക് നോക്കി നിന്നുകൊണ്ട് പ്രപഞ്ച സത്യങ്ങളുടെ വാതിൽ തുറന്നു മനുഷ്യനെ ചിന്തിപ്പിക്കുന്ന കൃതികളാണ് വീരാൻകുട്ടിയുടേത്. അത്തരത്തിൽ ഒരു കവിതയാണ് ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത്, സ്മാരകം. അപ്പോൾ 9ാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ സ്മാരകം എന്ന പാഠഭാഗമാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. പ്രതീക്ഷകളുടെ ഭാരമില്ലാതെ വിത്തിനെയും മടിയിൽ വെച്ച് പറക്കുന്ന അപ്പൂപ്പൻ താടിയുടെ യാത്രയാണ് ഈ കവിതയിലെ പ്രമേയം. ഒരു ചോദ്യത്തിനുള്ള ഉത്തരമായോ അഭിപ്രായമായോ അവതരിപ്പിക്കുന്ന രീതിയിലാണ് കവിത തുടങ്ങുന്നത്. അഭിപ്രായത്തിന്റെ കാരണവും കവി തന്നെ പറയുന്നുണ്ട്. അപ്പൊ കവിതാ ഭാഗത്തിലേക്ക് കടക്കാം. അപ്പൂപ്പൻ താടിയുടെ പറക്കത്തെ വിനീതമായ ഒരു ശ്രമമായി കാണണം. ചിറകുകളില്ല, ദേശാന്തരം വിധിച്ചിട്ടില്ല, ആകാശവും സ്വന്തമല്ല, എന്നിട്ടും അത് പറക്കുന്നു, കുഞ്ഞിനെ എന്ന പോലെ വിത്തിനെ മടിയിൽ വെച്ച്. അപ്പൊ അപ്പൂപ്പൻ താടിക്ക് ചിറകുകളില്ല, ദേശാന്തര യാത്രകൾ അതിന് വിധിച്ചിട്ടില്ല, സ്വന്തമായി ആകാശവുമില്ല, എന്നിട്ടും അത് പറക്കുന്നുണ്ട്. താനായി നിൽക്കാൻ പോകുന്ന തന്റെ വിത്തിനെയും കരുതി അത് പറക്കുന്നു. പറക്കുന്നവയ്ക്കുണ്ടാകുന്ന വലിയ ലോകങ്ങളുടെ സാധ്യതകളായ ചിറക്, ആകാശം, ദേശാന്തരം ഇവയൊന്നും അപ്പൂപ്പൻ താടിക്കില്ല. എന്നിട്ടും ഒരമ്മ കുഞ്ഞിനെ തന്റെ മടിയിൽ വെച്ചത്രയും സൂക്ഷ്മമായാണോ നടക്കുന്നത്, അത്രമേൽ കരുതലോടെയാണ് അപ്പൂപ്പൻ താടി തന്റെ വിത്തുമായി പറന്ന് പോകുന്നത്. സാധാരണ രീതിയിൽ പക്ഷികൾക്കാണ് ചിറകുകളുള്ളത്. കാലാവസ്ഥാ ഭേദമനുസരിച്ച് ദേശാടനം നടത്തുന്നതും പക്ഷികളാണ്. അപ്പോൾ ചിറകില്ലാതെയും അപ്പൂപ്പൻ താടി എന്താണ്, ദേശങ്ങളൊന്നും വിധിച്ചിട്ടില്ലാത്ത അപ്പൂപ്പൻ താടി തന്റെ വിത്തിനെയും മടിയിൽ വെച്ച് പറക്കുന്നു എന്നാണ് കവി പറയുന്നത്. അത് കാണും സ്വപ്നത്തിലെ മരത്തിന്റെ തണലിൽ നാളെയൊരാൾ വന്നിളവേൽക്കും എന്ന കവിത അതിനറിയില്ല. അറിവില്ലായ്മയുടെ ഭാരക്കുറവിൽ അത് പറക്കുന്നു. അത് കാണും സ്വപ്നത്തിലെ മരത്തിന്റെ തണലിൽ നാളെയൊരാൾ വന്നിളവേൽക്കും എന്ന കവിത അതിനറിയില്ല എന്നാണ് പറയുന്നത്. അതായത് വിത്തിനെ മടിയിൽ വെച്ച് ആകാശത്തുകൂടി പറക്കുന്ന അപ്പൂപ്പൻ താടി സ്വപ്നം കാണുന്നത് ഒരു വലിയ മരത്തെയാണ്. അപ്പൊ പറക്കലിനൊടുവിൽ എവിടെയെങ്കിലും വീണ് തന്റെ വിത്ത് മുളച്ചേക്കാം, അത് വളർന്ന് വലിയൊരു മരമായി മാറിയേക്കാം, ആ തണലിൽ ആരെങ്കിലും വന്ന് വിശ്രമിച്ചേക്കാം. ഈ ആശയം വരുന്ന കവിതയെക്കുറിച്ച് അതിനറിയില്ല. അതായത് മറ്റുള്ളവരുടെ പ്രതീക്ഷയോ സ്വപ്നമോ ഒന്നും അപ്പൂപ്പൻ താടിയെ അലട്ടുന്നില്ല എന്ന അർത്ഥമാണ് കവി ഇവിടെ നൽകുന്നത്. അതിന്റെ അറിവില്ലായ്മ ഇവിടെ ശ്രദ്ധേയമാണ്. അതായത് അപ്പൂപ്പൻ താടിയെ വലിയ പ്രതീക്ഷകളോ സ്വപ്നങ്ങളോ അറിവുകളുടെ ഭാരമോ അലട്ടുന്നില്ല. നാം ജീവിക്കുന്ന ലോകത്ത് നമ്മെക്കുറിച്ച് മറ്റുള്ളവർക്ക് ഏറെ പ്രതീക്ഷകളും സ്വപ്നങ്ങളും ഉണ്ടാകും. അത് നമ്മളിലേക്കും ബാധ്യതയായിട്ട് എത്താറുണ്ട്. അപ്പൊ അപ്പൂപ്പൻ താടിയെ പോലെ ലളിതമായി ജീവിക്കാൻ കഴിയുക എന്നത് ഒരു ഭാഗ്യമാണ്. അപ്പൂപ്പൻ താടിയെ വലിയ പ്രതീക്ഷകളോ അറിവുകളുടെ ഭാരമോ ഒന്നും തന്നെ അലട്ടുന്നില്ല. അതിനെ പക്ഷി എന്ന് വിളിക്കാതിരിക്കാൻ നാം കാണിക്കുന്ന കരുണയിൽ അത് കുറച്ചുകൂടി ദൂരം പോയേക്കും. അതായത് പക്ഷികളെ പോലെ ചിറകോ ആകാശമോ ദേശാന്തരമോ സ്വന്തമായില്ലാത്ത അപ്പൂപ്പൻ താടിയെ നാം പക്ഷി എന്ന് വിളിക്കാറില്ല. വലിയ പ്രതീക്ഷകളോ സ്വപ്നങ്ങളോ ഒന്നും അതിനെക്കുറിച്ച് നമുക്കില്ല. അത് സ്വതന്ത്രമായി പറന്നു പോവുകയാണ്. പ്രതീക്ഷകൾ നൽകാത്തത് കൊണ്ട് ആ ഭാരക്കുറവിലാണ് അപ്പൂപ്പൻ താടി കൂടുതൽ ദൂരം പറക്കുന്നത്. ധീരമെങ്കിലും എളിയ അതിന്റെ ശ്രമം വീണു പോകുന്നിടത്ത് സ്മാരകമായി ഉയർന്നു വന്നേക്കും. ആരുമറിയാതെ നാളെ ഒരു മരം. അപ്പോ നൈസർഗികമായ ശക്തി തിരിച്ചറിഞ്ഞ്, അതായത് സ്വന്തമായിട്ടുള്ള അതിന്റെ ശക്തി തിരിച്ചറിഞ്ഞ് സ്വന്തം വഴിയിൽ മുന്നേറുന്നത് കൊണ്ടാണ് അറിവില്ലായ്മയുടെ ഭാരക്കുറവിൽ പറക്കുന്ന അപ്പൂപ്പൻ താടിയുടെ ശ്രമത്തെ ധീരമായിട്ട് കവി സൂചിപ്പിക്കുന്നത്, അല്ലെങ്കിൽ അപ്പൂപ്പൻ താടിയുടെ ആ ശ്രമം ധീരമായി മാറുന്നത്. വീണു പോകുന്നിടത്ത് പോലും അതില്ലാതാകുന്നില്ല, അവിടെ അത് ഒരു മരമായി ഉയർന്നു വരും. ഈ വളർച്ച പോലും ആരും അറിയാതെയാവും. പാഠഭാഗത്തിലെ ചോദ്യോത്തരങ്ങൾ നോക്കാം. അപ്പൂപ്പൻ താടിയുടെ പറക്കത്തെ വിനീതമായ ഒരു ശ്രമമായി കാണണം. കവി ഇങ്ങനെ പറയാൻ കാരണം എന്താവാം? കണ്ടെത്തി എഴുതുക. അപ്പൂപ്പൻ താടിക്ക് ചിറകുകളില്ല, അന്യദേശങ്ങൾ അതിന് വിധിച്ചിട്ടില്ല, സ്വന്തമായി ആകാശമില്ല, പക്ഷികൾക്ക് ഇതെല്ലാം ഉണ്ട്. ഇതൊന്നുമില്ലാതെ അപ്പൂപ്പൻ താടി നാളെ താനായി നിൽക്കാൻ പോകുന്ന തന്റെ വിത്തിനെയും കരുതിയാണ് പറക്കുന്നത്. ചിറക്, ആകാശം, ദേശാന്തരം എന്നിവയെല്ലാം പറക്കുന്നവരുടെ സാധ്യതകളാണ്. സാധാരണയായി പറക്കുന്നവയ്ക്കുണ്ടാകുന്ന വലിയ ലോകങ്ങളുടെ സാധ്യതകളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് അപ്പൂപ്പൻ താടിയുടെ പറക്കലിനെ വിനീതമായ ശ്രമമായി കാണണമെന്ന് പറയുന്നത്. അടുത്ത ചോദ്യം ഇങ്ങനെയാണ്. കുഞ്ഞിനെ എന്ന പോലെ വിത്തിനെ മടിയിൽ വെച്ച് എന്ന പ്രയോഗത്തിന്റെ പൊരുൾ ചർച്ച ചെയ്യുക. ഒരമ്മ തന്റെ കുഞ്ഞിനെ എത്രമാത്രം കരുതലോടെയാണ് നോക്കുന്നത്, അത്രമേൽ കരുതലോടെ തന്നെ തന്റെ വിത്തിനെ മടിയിൽ വെച്ച് യാതൊരു ഭാരവും അറിയാതെ തന്റെ പറക്കൽ തുടരുകയാണ് അപ്പൂപ്പൻ താടി. പലയിടങ്ങളിൽ വിത്ത് വിതരണം നടത്തുന്നതിന് പ്രകൃതി അപ്പൂപ്പൻ താടിക്ക് നൽകിയതാണ് പറക്കാനുള്ള കഴിവ്. തന്റെ കുഞ്ഞിനെ മടിയിൽ വെച്ച് അമ്മ യാത്ര ചെയ്യുന്നത് വളരെ ശ്രദ്ധയോടെയും കരുതലോടെയുമാണ്. അതുപോലെ തന്നെ അപ്പൂപ്പൻ താടി തന്റെ നാളെകൾ തന്റെ കയ്യിൽ ഭദ്രമാക്കുകയാണ്. അത്രമേൽ ഭദ്രമായി തന്റെ തലമുറകളെ കയ്യിൽ ഒതുക്കുകയാണ് അപ്പൂപ്പൻ താടി. ധീരമെങ്കിലും എളിയ ശ്രമം എന്നാണ് അപ്പൂപ്പൻ താടിയുടെ പറക്കലിനെ കവി വിശേഷിപ്പിക്കുന്നത്.
ഈ വിശേഷണം നൽകുന്ന അർത്ഥസാധ്യതകൾ എന്തെല്ലാമാണ്? കുറിപ്പ് തയ്യാറാക്കുക. അപ്പൂപ്പൻ താടി ചിറകുകളില്ലാത്ത, ആകാശം സ്വന്തമായി ഇല്ലാത്ത, അന്യദേശങ്ങളിൽ പറക്കാനാവാത്ത ലളിത ജീവിതമാണ് നയിക്കുന്നത്. അതിനെ പക്ഷി എന്ന് വിളിക്കാനാവില്ല. എന്നിട്ടും അത് പറക്കുന്നു. വിനീതമായ ഒരു ശ്രമമാണ് അപ്പൂപ്പൻ താടിയുടെ പറക്കൽ എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. എന്നാൽ ആ ശ്രമം ധീരമാണ്. നൈസർഗികമായ ശക്തി തിരിച്ചറിഞ്ഞ് സ്വന്തം വഴിയിൽ മുന്നേറുന്നത് കൊണ്ടാണ് അതിന്റെ എളിയ ശ്രമം ധീരമായി മാറുന്നത്. വീണു പോകുന്നിടത്ത് പോലും അത് ഇല്ലാതാകുന്നില്ല. തനിക്കുള്ള സ്മാരകം പോലെ തന്റെ വിത്ത് പാവുകയാണ് അത് ചെയ്യുന്നത്. ധീരതയും ആത്മവിശ്വാസവും ഉണ്ടെങ്കിൽ തടസ്സങ്ങളെ മറികടക്കാൻ സാധിക്കുമെന്ന് അപ്പൂപ്പൻ താടിയുടെ പറക്കൽ തെളിയിക്കുന്നു. അടുത്ത ചോദ്യം, ഒരു വിത്തിന്റെ വിനീതമായ യാത്രയെ മഹത്തായ ജീവിതയാത്രയായി ആവിഷ്കരിക്കുകയാണ് കവി. ഈ പ്രസ്താവനയുടെ സാധുത വിലയിരുത്തി കുറിപ്പ് തയ്യാറാക്കുക. അപ്പൂപ്പൻ താടിയുടെ യാത്ര വിനീതമായ ശ്രമമാണെങ്കിലും മഹത്തായ ജീവിതയാത്രയാണത്. അത് പറക്കുന്നത് വിത്തിനെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ്. ആ വിത്തിനെ അനുകൂല സ്ഥാനത്തെത്തിക്കാനാണ് ധീരമായ പറക്കൽ. അത്രമേൽ നിശബ്ദമായി ആരുടെയും പിന്തുണയോ പ്രോത്സാഹനമോ ഇല്ലാതെ സ്വന്തമെന്ന് പറയാൻ ദേശാന്തരങ്ങളോ ആകാശമോ ഇല്ലാത്തവരുടെ യാത്രകളെ അടയാളപ്പെടുത്തുകയാണ് വിത്തുകൾ. വിത്തുകൾ തങ്ങളുടെ പരിമിതമായ ഇടത്തു നിന്നും തങ്ങൾക്ക് ആവശ്യമുള്ള ഊർജം ആഗിരണം ചെയ്ത് സ്വയം ചരിക്കുകയാണ്. ഏത് ലളിത സാഹചര്യത്തിൽ ജനിച്ചു വളർന്നവർക്കും ഉയരത്തിൽ പറക്കാനും ലക്ഷ്യത്തിൽ എത്തിച്ചേരാനും സാധിക്കുമെന്ന് അപ്പൂപ്പൻ താടി നമ്മെ പഠിപ്പിക്കുന്നു. അറിവില്ലായ്മയുടെ ഭാരക്കുറവിൽ പറക്കുന്ന അപ്പൂപ്പൻ താടിയുടെ ശ്രമം ധീരമായി മാറുന്നത് നൈസർഗികമായ ശക്തി തിരിച്ചറിഞ്ഞ് സ്വയം മുന്നേറിയതുകൊണ്ടാണ്. വീണു പോകുന്നിടത്ത് പോലും അതില്ലാതാകുന്നില്ല. എല്ലാവർക്കും തണൽ വിരിക്കുന്ന മരമായി മാറി പുതിയ ദിക്കുകളിലേക്ക് അപ്പൂപ്പൻ താടി അതിന്റെ യാത്ര തുടരും. മനുഷ്യന്റെ ജീവിതയാത്രയുടെ പ്രതീകമായിട്ടാണ് അപ്പൂപ്പൻ താടിയെ കവി അവതരിപ്പിക്കുന്നത്. അടുത്ത ചോദ്യം ഇങ്ങനെയാണ്: എനിക്ക് ഒന്നും അറിയില്ല എന്ന തിരിച്ചറിവാണ് ഏറ്റവും വലിയ ജ്ഞാനം. സോക്രട്ടീസിന്റെ വാക്കുകളാണിത്. അറിവില്ലായ്മയുടെ ഭാരക്കുറവിൽ അത് പറക്കുന്നു. ഇത് വീരാൻകുട്ടിയുടെ കവിതയിലെ ഭാഗമാണ്. സോക്രട്ടീസിന്റെ വാക്കുകളും കവിതാ ഭാഗവും താരതമ്യം ചെയ്യുക. എനിക്ക് ഒന്നും അറിയില്ല, അത്രമേൽ എളിയവനാണ് ഞാൻ എന്ന തിരിച്ചറിവാണ് ഒരു മനുഷ്യന്റെ പൂർണ്ണമായ അറിവ് എന്ന് സോക്രട്ടീസ് പറയുന്നു. അറിവില്ല എന്ന തിരിച്ചറിവിൽ നിന്നാണ് അറിയാനുള്ള അന്വേഷണം ആരംഭിക്കുന്നത്. മനുഷ്യന് അറിയാൻ സാധിക്കുന്നതിന് പരിമിതിയുണ്ടെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. ഈ തിരിച്ചറിവാണ് സോക്രട്ടീസിന്റെ വാക്കുകളിൽ പ്രകടമാകുന്നത്. അതുപോലെ തന്നെയാണ് അപ്പൂപ്പൻ താടിയുടെ പറക്കലും. അറിവില്ലായ്മയുടെ ഭാരക്കുറവിലാണ് അത് പറക്കുന്നത്. ഭാവിയെക്കുറിച്ചുള്ള വലിയ സ്വപ്നമോ പ്രതീക്ഷയോ ആശങ്കയോ ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് അതിന് ഭാരമില്ലാതെ പറക്കാൻ കഴിയുന്നത്. പറക്കുന്നത് കൊണ്ട് പക്ഷി എന്ന് നമ്മൾ വിശേഷിപ്പിച്ചാൽ അതും അതിന് ഭാരമാകും. അങ്ങനെ വിശേഷിപ്പിക്കാത്തത് കൊണ്ടാണ് ആ ഭാരക്കുറവിൽ അത് സ്വന്തം വഴിയെ സഞ്ചരിക്കുകയാണ്.
ഒന്നും അറിയാത്തവന് തന്റെ മുന്നിലുള്ള പ്രതിബന്ധങ്ങളെ കുറിച്ച് വളരെയേറെ ചിന്തിക്കേണ്ടി വരുന്നില്ല. വരുന്നതിനെയെല്ലാം ചെറുതാകുന്ന തന്റെ കഴിവുകൾ കൊണ്ട് തരണം ചെയ്ത് ഒടുവിൽ അതിന്റെ യാത്രയുടെ അവസാനത്തിൽ പോലും തനിക്ക് താനായി നിൽക്കാനുള്ള, തുടരാനുള്ള ഇടം കണ്ടെത്തുകയും ചെയ്യുന്നു. പ്രകൃതി പങ്കുവെക്കുന്ന ചെറിയ ജീവഗണങ്ങളുടെ ജീവിത പാഠമാണ് അപ്പൂപ്പൻ താടിയിലൂടെ വീരാൻകുട്ടി ആവിഷ്കരിക്കുന്നത്. അടുത്ത ചോദ്യം, ഇവിടെയുണ്ട് ഞാൻ എന്നറിയിക്കുവാൻ മധുരമായൊരു കൂവൽ മാത്രം മതി. ഇത് പി പി രാമചന്ദ്രന്റെ ലളിതം എന്ന വരികളുടെ ആശയമാണ്. ഈ ആശയം കൂടി പരിഗണിച്ചുകൊണ്ട് സ്മാരകം എന്ന കവിതയ്ക്ക് ഒരു ആസ്വാദനം തയ്യാറാക്കുക. പി പി രാമചന്ദ്രന്റെ ലളിതം എന്ന കവിത പക്ഷികളുടെ ലോകമാണ് അവതരിപ്പിക്കുന്നത്. ഇവിടെയുണ്ട് ഞാൻ എന്ന് മറ്റുള്ളവരെ അറിയിക്കാൻ മധുരമായ ഒരു കൂവൽ മാത്രം മതി എന്നാണ് പി പി രാമചന്ദ്രൻ പറയുന്നത്. അടയിരുന്നതിന്റെ ചൂട്, ഒരു തൂവൽ ഒക്കെ മതി പക്ഷിയെ ഓർമ്മിക്കാൻ. ചെറിയ വാക്കുകൾ കൊണ്ട് അത്രമേൽ ലളിതമായി വലിയ കാര്യങ്ങൾ പങ്കുവെക്കുകയാണ് കവി. ലോകവീക്ഷണങ്ങൾ തന്നെ നാലു വരിയിൽ ഒതുക്കി ഏറ്റവും വലിയ ഒരു കിളിയുടെ ജീവിതത്തിലൂടെ ആവിഷ്കരിക്കുകയാണിവിടെ. ഏറ്റവും എളിയ ഒരു കിളിയുടെ ജീവിതത്തിലൂടെ ആവിഷ്കരിക്കുകയാണിവിടെ. എന്നാൽ വീരാൻകുട്ടിയുടെ സ്മാരകത്തിലാകട്ടെ കിളിയേക്കാൾ ലളിതമായ അപ്പൂപ്പൻ താടി സ്വന്തമായി ദേശാന്തരങ്ങളും ആകാശവും ഇല്ലാഞ്ഞിട്ടും അറിവില്ലായ്മയുടെ ഭാരക്കുറവിൽ സ്വയം മറന്ന് തന്റെ കർത്തവ്യത്തിൽ മുഴുകുകയും ഏറ്റവും ലളിതമായി തന്റെ ജീവിതത്തെ അടയാളപ്പെടുത്തുകയും ചെയ്യുന്നു. അപ്പൂപ്പൻ താടിയുടെ പറക്കൽ വിനീതമായ ഒരു ശ്രമമാണ്. ചിറകില്ലാതെ, ദേശാന്തരങ്ങളില്ലാതെ, സ്വന്തമായി ആകാശമില്ലാതെ അത് പറക്കുന്നു. അമ്മ കുഞ്ഞിനെ എന്ന പോലെ മടിയിൽ വിത്തു കരുതി വെച്ചിരിക്കുന്നു. സ്വന്തം കഴിവും ശക്തിയും തിരിച്ചറിഞ്ഞാണ് അത് പറക്കുന്നത്. സ്വന്തം വഴിയെ യാത്ര ചെയ്ത് മുന്നേറുന്നവരുടെ പ്രതീകമായി അപ്പൂപ്പൻ താടി മാറുന്നു. ആ യാത്രയിൽ വലിയ സ്വപ്നങ്ങളോ പ്രതീക്ഷകളോ അറിവുകളുടെ ഭാരമോ ഒന്നും അതിനെ അലട്ടുന്നില്ല. അത് പക്ഷിയല്ല, ധീരമായ എളിയ ശ്രമമാണ് അതിന്റെ പറക്കൽ. അത് വീണു പോകുന്നിടത്ത് ഒരു മരം സ്മാരകമായി ഉയർന്നു വന്നേക്കാമെന്ന് കവി പറയുന്നു. രണ്ട് കവിതകളും ആവിഷ്കരിക്കുന്നത് പ്രപഞ്ചത്തിലെ ഏറ്റവും ലളിതമായ ജീവിതങ്ങളാണ്. ആരോടും മത്സരിക്കാതെയും പരാതികൾ പറയാതെയും തങ്ങളുടെ ജീവിത ലക്ഷ്യത്തെ മനോഹരമായി ആവിഷ്കരിക്കുന്ന ചെറിയ ജീവികളുടെ മഹത്വമാണ് ഈ കവിതകൾ. അടുത്തൊരു പാഠഭാഗവുമായി വീണ്ടും വരാം. Okay, thank.